കുട ചൂടിയുള്ള പ്രതിഷേധ സമരം നടത്തി യാത്രക്കാരും നാട്ടുകാരും. മൂന്ന് പഞ്ചായത്തുകളിലെ നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന സ്റ്റേഷനിൽ പാസഞ്ചർ ട്രെയിനുകൾക്ക് മാത്രമാണ് സ്റ്റോപ്പുള്ളത്.
യാത്രക്കാർക്ക് മഴയും വെയിലുമേൽക്കാതെ സ്റ്റേഷനിൽ കാത്തിരിക്കാൻ മേൽക്കൂര നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടാണ് ചന്തേര റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ യാത്രക്കാരുടെ കുടചൂടി പ്രതിഷേധ സമരം നടന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നുമില്ലാത്ത ചന്തേരയിൽ സ്ത്രീകളും ഭിന്നശേഷിക്കാരും രോഗികളുമായ യാത്രക്കാരാണ് ഏറെ ബുദ്ധിമുട്ടുന്നത്. ചന്തേര റെയിൽവേ യൂസേഴ്സ് ഫോറത്തിന്റെ നേതൃത്വത്തിലാണ് യാത്രക്കാരും നാട്ടുകാരും ചേർന്ന് സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ വേറിട്ട പ്രതിഷേധ സമരം നടത്തിയത്. പിലിക്കോട്, കരിവള്ളൂർ, പെരളം, പടന്ന ഗ്രാമപഞ്ചായത്തുകളിലെ നൂറുകണക്കിന് ആളുകൾ യാത്രയ്ക്കായി ആശ്രയിക്കുന്ന ചന്തേര സ്റ്റേഷനിൽ യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കുന്തോറും പ്രാഥമിക സൗകര്യങ്ങൾ പോലും ലഭിക്കുന്നില്ലെന്ന പരാതിയാണ് ഉയർന്നിട്ടുള്ളത്. റെയിൽവേ പ്ലാറ്റ്ഫോമിൽ ഇരിപ്പിടങ്ങളുണ്ടെങ്കിലും മേൽക്കൂരയില്ലാത്തതിനാൽ വെയിലും മഴയും കൊണ്ട് മാത്രമേ ഇരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇരിപ്പിടങ്ങൾക്ക് മുകളിൽ മേൽക്കൂര നിർമ്മിക്കണമെന്നത് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളുമായാണ് യാത്രക്കാരും നാട്ടുകാരും പ്രതിഷേധ സമരം നടത്തിയത്.
സ്റ്റേഷനിലെ ഒരു യാത്രക്കാർക്ക് വെയിലും മഴയും കൊള്ളാതെ നിൽക്കാനുള്ളൊരു സൗകര്യമില്ലാത്തത് കൊണ്ട് വളരെയേറെ പ്രയാസങ്ങളാണ് ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നത്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. ഇവിടെ പാസഞ്ചർ ട്രെയിന് മാത്രമാണ് നിർത്തുന്നുള്ളത്. പാസഞ്ചർ ട്രെയിനിന് രാവിലെ നമ്മളിവിടെ വരുമ്പോൾ മഴയായാലും വെയിലായാലും ഞങ്ങൾക്കിവിടെ ഒന്ന് സ്വസ്ഥമായി നിന്നും കൊണ്ട് യാത്ര ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ഇരിപ്പിട സൗകര്യങ്ങൾ ഇപ്പോൾ റെയിൽവേ ഒരുക്കിയിട്ടുണ്ടെങ്കിലും അതിനൊരു ഷട്ടർ സംവിധാനം ഒരുക്കിയിട്ടില്ല. പല തവണ റെയിൽവേ ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചും കൊണ്ട് കത്തുകളും മറ്റുമൊക്കെ നൽകിയിട്ടുണ്ടെങ്കിലും ഒരു അനുകൂലമായ നടപടികളും ഉണ്ടായിട്ടില്ല എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്.
Railway users forum president KT Sivadasan പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. Users forum secretary CV Shaji, M Vijayan, PC Reena, VP Jayasree തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.